ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല, കാരണം ഒരുപാട് ഡാൻസ് ഇവിടെ നടക്കാനുണ്ട്. നമ്മുടെ ഒരുപാട് ആളുകൾ ഡ്രസ്സ് ചെയ്തുകൊണ്ട് ഡ്രസ്സ് റൂമിൽ വെയിറ്റ് ചെയ്യുന്നു. അതിനുശേഷം മനോഹരമായ ഗാനമേള നടക്കാനിരിക്കുന്നു. അത് വെയിറ്റ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്ന സദസ്സിൽ എല്ലാവരും കാത്തിരിക്കുന്നത്. ആവർത്തന വിരസത തോന്നുന്ന രീതിയിൽ ഞാൻ ആവർത്തിക്കുന്നില്ല കാര്യങ്ങളൊന്നും. എന്തായാലും ഈ ഒരു കൂട്ടായ്മ, നമ്മുടെ സ്കൂളിനകത്ത് ഒത്തൊരുമിച്ചൊരു ഐക്യം, ആ ഐക്യത്തിന്റെ റിസൾട്ടാണ് ഇന്നത്തെ ഈ നിരപ്പൊലി ഇത്രയും ഭംഗിയായി നമ്മളോട് ഒത്തുകൂടിയിട്ടുള്ളത്. എല്ലാവരും ഒരുമിച്ച് ഇതുപോലൊരു മഹനീയമായ ഒരു മനോഹരമായ ഒരു സദസ്സിന് രൂപം കൊടുത്തത് ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന നമ്മുടെ ഇവിടുത്തെ കൂട്ടായ്മയുടെ റിസൾട്ടാണ്. അത് രാഷ്ട്രീയം മറന്ന് എല്ലാം മറന്ന് നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ടുള്ള ഒത്തൊരുമയാണ് ഇന്ന് ഈ കൂടിയിട്ടുള്ള മനോഹരമായ സദസ്സിന് ഉത്തമ ഉദാഹരണം. കാരണം ഇവിടുത്തെ ഒരു വനിതാ വിഭാഗം അവിടെ ഇന്നത്തെ ഭക്ഷണം വിതരണം ചെയ്യുന്നത് മുതൽ അതിന് തുടക്കം മുതൽ അവർ കാണിക്കുന്നതായിട്ടുള്ള ആത്മാർത്ഥത, അതുപോലെ തന്നെ യുവജന ഭാഗങ്ങളുടെ ഭാഗത്ത് നിന്ന് കാണിക്കുന്ന കൂട്ടായ്മ, KQ പോലത്തുള്ള ക്ലബ്ബുകളുടെ കൂട്ടായ്മ, ഒട്ടേറെ സഹപ്രവർത്തകർ നമ്മുടെ നാട്ടിലെ യുവജന കൂട്ടായ്മകൾ നിരന്തരം നമ്മുടെ പ്രദേശങ്ങളിൽ ഇറങ്ങി ഇതിനു വേണ്ട ഫണ്ട് സമാഹരണത്തിന് വേണ്ടി ദിവസങ്ങളോളം പണികളെല്ലാം മാറ്റിവെച്ച് വീടുകളെല്ലാം കയറി ഇതിന്റെ പരസ്യ പ്രചരണങ്ങളിൽ കടകളിൽ കയറി ചെന്ന് അതിന്റെ പരസ്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇതിന്റെ പ്രവർത്തനത്തിന് ഇന്ന് ഈ കാണുന്ന ഈ സദസ്സിന്റെ പിന്നിൽ ഒരുപാട് അധ്വാനങ്ങളുണ്ട്, ഒരുപാട് വിയർപ്പുണ്ട്, ഒരുപാട് ദിവസത്തെ പണി മാറ്റിവെച്ച് യുവജനങ്ങളും നമ്മുടെ സഹപ്രവർത്തകരുമുണ്ട്. അവരുടെ എല്ലാം കൂട്ടായ പ്രവർത്തനം, എല്ലാ രാഷ്ട്രീയ വ്യത്യാസങ്ങളൊക്കെ മറന്ന് ആ ഒരുമയാണ് ഇന്നിവിടെ കൂടിയിട്ടുള്ള ഈ സദസ്സും ഈ സദസ്സിന്റെ ഈ പൊലിമയും. അതാണ് നാളുകളിൽ നമ്മളും ആവർത്തിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ഒരു വികസന കാര്യങ്ങളിലും അല്ലെങ്കിൽ നാടിന്റെ കാര്യം വരുമ്പോൾ അതിലേക്ക് രാഷ്ട്രീയം കലർത്താതെ നമ്മൾ പെട്ടെന്ന് വരുന്ന കാര്യം ഒരു കൂട്ടായ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിലേക്ക് രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കിക്കൊണ്ട് അതിലൊരു വിള്ളലുണ്ടാക്കുന്ന രീതി പല സാഹചര്യങ്ങളിലും നമ്മുടെ നാട്ടിലൊക്കെ കടന്നു വരാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ ഒരു ഐക്യം നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു റിസൾട്ട് ആ നാട്ടിലുണ്ടാകാൻ പറ്റുന്ന സാഹചര്യം വരും. പക്ഷെ എല്ലാവരും അത് മറന്ന് നാടിന്റെ കാര്യങ്ങളിൽ പൊതുകാര്യങ്ങളിൽ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നാടിന് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ആ മാറ്റങ്ങളിലേക്കുള്ള ഒരു തുടക്കമാകട്ടെ ഈ ഒരു നിരപ്പൊലി. ഇതിന്റെ 50 വർഷം പിന്നിടുകയാണ് ഈ സ്കൂളിന്റെ. നമ്മളൊക്കെ പഠിച്ചിറങ്ങിയ സ്കൂളാണ് ഈ സ്കൂൾ. ഈ സ്കൂളിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഇറങ്ങി പോകുമ്പോൾ അവരൊക്കെ ഇന്ന് ഉന്നത നിലയിലെത്തിയ ഒരുപാട് വിദ്യാർത്ഥികൾ ഈ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി ചെന്നിട്ടുണ്ട്. പക്ഷേ ഈ സ്ഥാപനം ഇന്നിവിടെ നിലനിൽക്കുന്നതിന് വേണ്ടി ഒരുപാട് കഠിനാധ്വാനം ചെയ്ത് പരിശ്രമിച്ച നമ്മളെ ഒരുപാട് മഹത് വ്യക്തിത്വങ്ങൾ മൺമറഞ്ഞു പോയിട്ടുണ്ട്. അവർക്കെല്ലാം സ്നേഹപുഷ്പാഞ്ജലികൾ ഈ അവസരത്തിൽ നേരുകയാണ്. അവരുടേതായിട്ടുള്ള ഒരുപാട് കഠിനാധ്വാനം, ഒരുപാട് കഥകൾ ഞാൻ കേട്ടു. അന്ന് വൈലത്തൂരിലേക്ക് നടന്ന് വൈലത്തൂരിൽ നിന്ന് ബസ് കയറിയിട്ടാണ് മലപ്പുറത്തേക്ക് എത്താനുള്ളത്, കളക്ടറേറ്റിലേക്ക് പോകേണ്ടി വരും. അതല്ലെങ്കിൽ വെന്നൂരിലേക്ക് നടന്നുകൊണ്ടാണ് മറ്റാവശ്യങ്ങൾക്കൊക്കെ പോകുന്നത്. ഒരുപാട് അധ്വാനങ്ങൾ. അന്ന് കിട്ടുന്ന തുകയുടെ അളവൊക്കെ നോക്കുമ്പോൾ 2.25 രൂപയാണ് അന്നത്തെ പണിക്കൂലി എന്നൊക്കെ പറയുന്നത്. അതിൽ നിന്നൊക്കെ മാറ്റി വെച്ചുകൊണ്ടുള്ള പണങ്ങളൊക്കെ സ്വരൂപിച്ചുകൊണ്ട് ഒരുപാട് നമ്മുടെ നാട്ടിലെ കാരണവന്മാരുടെ ഇടപെടൽ, കൂട്ടായ്മ, അവരുടെ ആ ഐക്യമാണ് ഇന്ന് ഈ സ്ഥാപനം ഇവിടെ നിൽക്കുന്നത്. അതിലൊരുപാട് പേരുടെ നാട്ടിലെല്ലാവരുടെ അധ്വാനങ്ങളുണ്ട്. ആരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നത് അവരൊക്കെ അധ്വാനത്തെ അന്നത്തെ കഠിനാധ്വാനം കൊണ്ടാണ് ഇന്ന് ഈ സ്ഥാപനം ഇവിടെ നിലനിൽക്കുന്നത്. അതിലൂടെയാണ് നമ്മുടെ തലമുറ കടന്നു കടന്നു പോകുന്നത്. അവരുടെ ആ ആത്മാർത്ഥ പ്രവർത്തനത്തിന് ഒരായിരം സ്നേഹപുഷ്പാഞ്ജലി നേർന്നുകൊണ്ട് നാളുകളിൽ നമ്മുടെ നാടിന്റെ നാട്ടിന്റെ വികസനത്തിന് വേണ്ടി, നാടിന്റെ ഒത്തൊരുമയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകാം. അതിന്റെ ഒരു എക്സാമ്പിളാണ്, ഉദാഹരണമാണ് ഇന്നത്തെ ഇവിടുത്തെ ഈ കൂട്ടായ്മ. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച PTA കമ്മിറ്റിക്കും അതിന് സ്വാഗത കമ്മിറ്റിക്കും അതിന് സഹായിച്ച ക്ലബ്ബുകൾക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ യുവജന കൂട്ടായ്മകൾക്കും എല്ലാവർക്കും ഒരായിരം സ്നേഹാഭ്യർത്ഥന നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ്.